കയർ കൊണ്ട് നിർമ്മിച്ച മതിലകം പള്ളിവളവിലെ ക്രിസ്മസ് സ്റ്റാർ ശ്രദ്ധേയമായി. മതിലകം പള്ളിവളവ് സെയിന്റ് ജോസഫ് ചർച്ചിനു മുൻഭാഗത്തായാണ് ജീസസ് യൂത്ത് പ്രവർത്തകർ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കൂറ്റൻ നക്ഷത്രം സ്ഥാപിച്ചത്. പള്ളിക്കു കീഴിലെ ജീസസ് യൂത്ത് പ്രവർത്തകരായ 15 യുവാക്കൾ 6 ദിവസം അധ്വാനിച്ചാണ് 32 അടി ഉയരമുള്ള ഭീമൻ സ്റ്റാർ ഉണ്ടാക്കിയത്. നക്ഷത്രത്തിന്റെ ഭാഗത്തായി മനോഹരമായ പുൽക്കൂടും ഒരുക്കിയിട്ടുണ്ട്. 80 കിലോ കയർ ഉപയോഗിച്ച് നിർമ്മിച്ച ക്രിസ്മസ് നക്ഷത്രത്തിന് ഇതിനോടകം സ്റ്റാർ പരിവേഷം ലഭിച്ചിരിക്കുകയാണ്. Joseph Sam, Kitto Jose, Alex, Abin, Noble, Nindo, Nithin, Leevin, Allen തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു നിർമ്മാണം.
പതിറ്റാണ്ടുകളേറെയായി ശുദ്ധമായ കുടിവെള്ളം പ്രീമിയം പാക്കേജിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രാൻഡാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ നൽകുന്ന അതേ ക്വാളിറ്റിയിൽ തൃശൂർ ജില്ലയിൽ ആകമാനം സപ്ലൈ ചെയ്യുന്നു ഹാപ്പി മാർട്ട്. ഖരപദാർത്ഥങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, വാതകങ്ങൾ തുടങ്ങി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് എല്ലാ പദാർത്ഥങ്ങളെയും കൃത്യമായി നീക്കം ചെയ്താണ് കിങ് ഫിഷർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ കിങ് ഫിഷറിന്റെ വെള്ളവും സോഡയും നിങ്ങളിലേക്ക് എത്തുന്നു ഹാപ്പി മാർട്ടിലൂടെ. Happy Mart, a smile makes everything beautiful.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.